Naja's Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. അതിശക്തമായ മഴയായിരുന്നു ഞങ്ങളെ തിരുവനന്തപുരത്ത്. മഴയായത് കാരണം നമുക്ക് പ്ലാന്റ് ഒന്നും എടുക്കാനും വീഡിയോ ഇടാനും ഒന്നും പറ്റിയില്ല. അയക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നമ്മളങ്ങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം മഴ 2 ദിവസം കൊണ്ട് കുറച്ചൊന്ന് മാറിയപ്പോൾ കുറച്ച് പ്ലാന്റ് ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം കൂടുതൽ ഇവിടെ ഇരുന്ന മഴയത്ത് പ്ലാന്റുകളെല്ലാം കേടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കുകയുള്ളൂ. അപ്പോൾ ഉള്ള ഞാൻ എടുത്തിട്ടുള്ള പ്ലാന്റുകൾ പിന്നെ വീഡിയോയിലിടാം. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ടാൽ മതി. അപ്പോൾ ഏതൊക്കെയെന്ന് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ടുള്ളൊരു റോസ, ഒരു ലൈറ്റ് പിങ്ക് ഒരു റോസാണ്. നല്ല ആരോഗ്യമുള്ള പ്ലാന്റ്, നല്ല റോസ്. അതായത് ഒരു കൊലയിൽ 3-4 പൂവൊക്കെ പിടിക്കുന്നുണ്ട്. നല്ല ഇതിൽ തന്നെ 3 മൊട്ടുണ്ട്, ഇതിൽ തന്നെ 3 ഫ്ലവറുണ്ട്. പിന്നെ ഈ കാണിക്കുന്നതിനകത്തും അതുപോലെ തന്നെ 2-3 മൊട്ടുണ്ട്. അങ്ങനെ ഒരു കൊലയിൽ തന്നെ 3-4 ഫ്ലവറൊക്കെ പിടിക്കുന്ന ഒരു റോസയാണിത്. ഇതിൻ്റെ റേറ്റ് വലിയ പ്ലാന്റാണ്, 115 രൂപയാണ് ഇതിൻ്റെ റേറ്റ്, 115 രൂപ. അപ്പം മഴ ആയതുകൊണ്ട് തമിഴ്നാട്ടിലും ഇതുപോലെ വെള്ളപ്പൊക്കമായിരുന്നു. അവിടെയും റോസ് കിട്ടാൻ ഭയങ്കര പാട്. അടുത്തുള്ളത് നമ്മളെപ്പോഴും കൊടുക്കുന്നത് തന്നെ ഡബിൾ ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ട്, അതായത് 2 കളറാണ് വരുന്നത്, ഓറഞ്ചും പിന്നെ നല്ല ലൈറ്റ് ഓറഞ്ചും ഡാർക്ക് ഓറഞ്ചുമായിട്ട് വരും. അതും ബഞ്ചായിട്ട് പിടിക്കുന്നതാണ്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത ഒരു റോസയാണ്. നല്ല അതായത് വളർത്തിയെടുക്കാനും വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരു റോസാണിത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് 115 തന്നെയാണ്. നമ്മൾ കുറഞ്ഞ വിലയിലാണ് നിങ്ങൾക്ക് ഇടുന്നത്. പിന്നെ അടുത്ത് ഉള്ളത് റെഡ് പിനാക്കിയോയാണ്. റെഡ് പിനാക്കിയോ അതും ഒരുപാട് പൂ പിടിക്കുന്ന റോസാണ്. റെഡ് പിനാക്കിയോ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? നല്ല നിറച്ച് പൂ പിടിക്കുന്ന റോസാണ്. 115 തന്നെയാണ് റെഡ് പിനാക്കിയോയുടെ റേറ്റ്. പിന്നെ ഒരു ടീ റോസ്, വളരെ കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ. അതിൻ്റെ റേറ്റ് 115 തന്നെയാണ്. പിന്നെ താജ്മഹൽ റോസ് റെഡ്, ഇതും 115 തന്നെയാണ് അതിൻ്റെ റേറ്റ്. പിന്നെ വരുന്നത് മാംഗോ യെല്ലോ. മാംഗോ യെല്ലോ 115 തന്നെയാണ്. മാംഗോ യെല്ലോ ഇത്. പിന്നെ തന്നെ നല്ല ഡാർക്ക് ഓറഞ്ച്, നല്ല വലിയ പൂവാണ്. അതിനകത്തും ഒരു കൊലയിൽ ഒരുപാട് ഫ്ലവർ പിടിക്കുന്നതാണ്. ഈ മൊട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, 7-8 മൊട്ട ഒരു കൊലയിൽ തന്നെ ഉള്ളതാണ് ഡാർക്ക് ഓറഞ്ച്. ഇതിൻ്റെയും റേറ്റ് അത് തന്നെയാണ്, 115.
ഇതൊരു വലിയ റോസാണ്. അതായത് വലിയ ഫ്ലവർ പിടിക്കുന്ന ഒരു ലൈറ്റ് പിങ്കിൻ്റെതാണ്. ഇത്രയും വലിയ റോസാണ്. ചെടിച്ചട്ടിയിലൊക്കെ നിങ്ങൾക്ക് ഇതങ്ങ് വെച്ച് കൊടുത്താൽ മതി, നല്ലതുപോലെ പിടിച്ച് കിട്ടും. ഇത് ഈ വലിയ ഫ്ലവറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റേതുപോലെ ബഞ്ചായിട്ട് പിടിക്കൂല. ഒരു കൊലയിൽ 2 പൂവൊക്കെ ഉണ്ടാവുള്ളൂ, 2 അല്ലെങ്കിൽ 1. പക്ഷേ 2-3 പൂവൊക്കെ നിൽക്കും എപ്പോഴും ഒരു പ്ലാന്റിൽ. അതിൻ്റെ റേറ്റ് 120 രൂപയാണ്. വലിയ പ്ലാന്റാണ്. അപ്പം അതുകൊണ്ടാണ് അതിന് ആ റേറ്റ് മാറിയത്. നമുക്ക് കിട്ടിയത് അതുപോലെയാണ്. അപ്പം പിന്നെ അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് ഉണ്ട്. നല്ല ഭംഗിയാണ്, ഒരുമാതിരി നല്ല എന്താ തിളങ്ങുന്ന ഒരു ഓറഞ്ചാണ്. അതും 120 രൂപ തന്നെയാണ്, വലിയ പ്ലാന്റ് ആയതുകൊണ്ട്. പിന്നെ ഉള്ളത് ദാ ഈ ഒരു റോസാണ്. ഇതൊരു ലോട്ടസിൻ്റെ അത്രയും വലിപ്പമുള്ള പ്ലാന്റാണിത്. ഒരു നല്ല വലിയ ഒരു ഫ്ലവർ. ഇത് വളരെ കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ. അതിൻ്റെ റേറ്റ് 120. ഇനി അടുത്തതൊരു ചന്ദന റോസാണ്. ഇത് ചന്ദന റോസ് നിറച്ച് പൂവുള്ള നല്ല പിടിക്കുന്ന വലിയ ഫ്ലവറുമാണ് ഇത് ചന്ദന റോസ്. ഇതിൻ്റെ റേറ്റ് 120 രൂപയാണ് ചന്ദന റോസിൻ്റെ. ഇത് ആവശ്യത്തിന് സ്റ്റോക്കുണ്ട് ചന്ദന റോസ്. പിന്നെ ഇത് ഒരു ലൈറ്റ് ഓറഞ്ചാണ്, 120 രൂപ ലൈറ്റ് ഓറഞ്ച്. ഇതൊക്കെ വളരെ സ്റ്റോക്ക് കുറവാണ്. ലൈറ്റ് ഓറഞ്ച് വലിയ പ്ലാന്റ് ആണ്, അതുകൊണ്ടാണ് 120 രൂപ. നമുക്ക് പ്ലാന്റ് സൈസ് മാറുന്നതിനനുസരിച്ച് നമുക്ക് തരുന്ന റേറ്റും മാറും. അതുകൊണ്ടാണ് നമ്മൾ 5 രൂപയോടെ കൂട്ടേണ്ടി വരുന്നത്. പിന്നെ ഉള്ളത് മാൻഡിവില്ലാണ്, വൈറ്റ് 200 രൂപ. പിന്നുള്ളത് റെഡ് മാൻഡിവില്ലയാണ്, റെഡ് 315 രൂപ. പിന്നെ ടെക്കോമ ഇപ്രാവശ്യം ഇത് ആവശ്യത്തിനുള്ള സ്റ്റോക്കുണ്ട്. അതായത് യെല്ലോയും ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നത്, യെല്ലോയിൽ ഓറഞ്ച് ഷെയ്ഡ് വരുന്നത്. ഇത് 100 രൂപ ഇതിൻ്റെ റേറ്റ്. ഇത് ലെഗസ്ട്രോമിയ പ്ലാന്റ് ആണ്. ശരിക്കും നമ്മളെ ഗാർഡനിൽ നമ്മൾ ഒരെണ്ണം നടേണ്ട ഒരു പ്ലാന്റാണിത്. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ്. ഞാൻ എൻ്റെ ചെടിയിൽ പൂത്തതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടാം. അടുത്ത വർഷം അടുത്ത മെയ് ഒക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പ്ലാന്റ് നിറച്ച് പൂ തരുന്നതാണ്. ഇത് വലിയ പ്ലാന്റാണ്. ഞങ്ങളിത് കുറേ അയച്ചായിരുന്നു. ഈ പ്ലാന്റ് ഒരുപാട് സെയിലുണ്ടായ ഒരു പ്ലാന്റാണിത്. ലെഗസ്ട്രോമിയയുടെ ഈ മെറൂൺ, അതിൻ്റെ ലീഫും ഒരു ഭംഗിയാണ്. നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല മെറൂൺ കളറിൽ വരും.
അടുത്ത വർഷം നിറച്ച് പൂ പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിന്റെ റേറ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, 250 രൂപയാണ് അതിന്റെ റേറ്റ്. ലെഗസ്ട്രോമിയ പ്ലാന്റൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ളതാണ്. പിന്നെ ഇത് വലുതായതുകൊണ്ടാണ്. ഞങ്ങൾ ഉണ്ടാക്കുന്ന തൈയാണെങ്കിൽ ഞങ്ങൾ 100 രൂപയ്ക്ക് കൊടുത്തിരുന്നു, അത് സ്റ്റോക്ക് തീർന്നു പോയി. മഴയായതുകൊണ്ട് ഞങ്ങൾ പ്ലാന്റുകൾ വളരെ കുറച്ച്, റോസും എല്ലാ പ്ലാന്റും വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഈ മഴയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം കുറച്ച് കൂടുതൽ പ്ലാന്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇപ്പോൾ സ്റ്റോക്കുകൾ കുറവാണ്. എങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്താൽ അടുത്ത് ഈ മഴയൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും നമ്മൾ നിറച്ച് കൊണ്ടുവരും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഞങ്ങളെ കയ്യിൽ സെയിലിനുള്ളത്. എല്ലാവർക്കും ഈ പ്ലാന്റുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഓർഡർ ചെയ്യാം. നമ്മൾ ഈ ആഴ്ച തീരുന്നതിന് മുന്നേ തിങ്കൾ മുതൽ വ്യാഴം വരെയാണ് ഞങ്ങൾ പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഒരു സീനിയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ പ്ലാന്റ് അയച്ച് തീർക്കുന്നതാണ്. പിന്നെ മാൻഡിവില്ല നമ്മൾ സ്റ്റാൻഡ്, മാൻഡിവില്ലയ്ക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയതും കൂടി കാണിക്കാം. ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു സ്റ്റാൻഡാണ് മാൻഡിവില്ല. ഞാൻ ഇതിനകത്ത് 2 മാൻഡിവില്ല പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വൈറ്റും ഒരു റെഡും. റെഡിൽ പൂവായിട്ടില്ല. മഴ കാരണം ഷെയ്ഡിലോട്ട് മാറ്റിയതുകൊണ്ട് വെയിൽ കുറവായതുകൊണ്ട് ഇങ്ങനെ അതിനകത്ത് ഫ്ലവർ ആയിട്ടില്ല. ഇനി മഴ വെയിലൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നിറച്ച് പൂവ് വരും ഈ മാൻഡിവില്ലയിൽ. അതുപോലെ തന്നെ റോസ് ഈ മഴ സമയത്ത് നല്ലപോലെ എല്ലാ പ്ലാന്റുകളും വളരുന്നൊരു സമയമാണ്. പ്ലാന്റുകൾ നടാൻ പറ്റിയൊരു കാലാവസ്ഥയാണിത്. ഭയങ്കര മഴ ഇല്ലാത്ത സമയങ്ങളിൽ ഇപ്പൊ എല്ലാ റോസുകളൊക്കെ ഉള്ളവർക്കറിയാം നന്നായിട്ട് വളർന്നു തുടങ്ങുന്ന ഒരു സമയമാണ്. ചെലവ് ചുരുങ്ങിയ ഓരോരോ സ്റ്റാൻഡുകളാണ് ഇതിനകത്ത് നട്ട് ഇപ്പൊ ഇത് അതിനകത്ത് നിറഞ്ഞു തുടങ്ങി. ഇതുപോലെ നിറയുമ്പോഴും ഒരു ഭംഗിയാണ്. ഇനി ഇതൊരു ഫ്ലവർ പിടിക്കുന്നതാണ്. ഒരു കാറ്റ്സ് ക്ലോയിന്റെ ഫ്ലവർ പോലത്തെ, കാറ്റ്സ് ക്ലോ അല്ല, അങ്ങനത്തെ ഒരു ചെടിയാണ്. ഇതിന്റെയും തൈ നമ്മളെ കയ്യിലുണ്ട്, ആവശ്യക്കാർക്ക് തരാം. നല്ല ഭംഗിയുള്ള പൂവാണ് അതിന്റെതും. കണ്ടോ, ഇത് അസേലിയ. അത് ഞാൻ നിങ്ങൾക്കൊക്കെ സെയിലിന് നിങ്ങൾക്ക് തരുന്ന ചെടിയാണ്. അപ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ ഏറ്റവും മോശമായതായിരിക്കും ഞാൻ ഒരെണ്ണം എടുത്ത് നടുന്നത്. നട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അതിന്റെ റിസൾട്ട് ഉണ്ടാകും. നമ്മൾ നല്ലപോലെ നോക്കിയാൽ അസേലിയ റോസയൊക്കെ മാറിയിരിക്കും, അത്ര ഭംഗിയാണ് അസേലിയ. അപ്പോൾ ഇത് നമ്മളെ കയ്യിൽ സെയിലിനുണ്ട്. പക്ഷേ ഈ റെഡ് കാണൂല, ഇതേപോലത്തെ തന്നെ പിങ്ക്, നല്ല ഭംഗിയുള്ള പിങ്ക് ഉണ്ട്. ഈ റെഡ് തീർന്ന്, സ്റ്റോക്ക് തീർന്ന്. ഇനി അടുത്തുള്ള ഉടനെ വരും. മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച് എടുക്കാത്തതാണ്. അപ്പോൾ ഇത് അസേലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ കമേലിയ ഉണ്ട്, നമ്മളെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇത്രയൊക്കെയാണ് ഇപ്രാവശ്യം സെയിലിനുള്ളത്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുമെന്ന പ്രതീക്ഷയിൽ ഞാൻ നിർത്തുന്നു. Thank you. എല്ലായിടത്തും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഇതാണ് ഞങ്ങളെ പുതിയ അതിഥി. എല്ലാവർക്കും ഒരു ടാറ്റ എടുത്തോ. ടാറ്റ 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 ഹായ്.